ഹായ് മനീഷ് കുമാർ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ? സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ? ഓണം എവിടം വരെ എത്തി? മനീഷിന്റെ സ്ഥലം എവിടെയാണ്? ഏത് ജില്ലയാണ്? ഞാൻ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. മനീഷിന്റെ ജില്ല ഏതാണ്? ഹായ് മനീഷ്. മനീഷ് മനീഷ് കോട്ടയമാണോ? കോട്ടയമാണോ മനീഷ്? ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടാ. എവിടെയാണെന്നൊരു ഓർമ്മയില്ല. മനീഷ് എവിടെയോ കേട്ടിട്ടുണ്ട്, എവിടെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല. ലൈക്ക് തന്നു അല്ലേ? Thank you, thank you. ഒരുപാട് സന്തോഷം ലൈക്ക് തന്നതിന്, അതിയായ സന്തോഷം. മനീഷ, ഞാൻ ചോദിച്ച കേട്ടായിരുന്നോ? മനീഷ ഏത് ജില്ലയാണ്? ഞാൻ തിരുവനന്തപുരം ജില്ലയാണ്. മനീഷ് ഏത് ജില്ലയാ? എന്താ ഒന്നും പറയാത്ത മനീഷേ? എന്താ മെസ്സേജ് ഇടാത്തെ? പറയുന്നത് കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാവോ?
ഗേറ്റ് പൂട്ടിട്ടാ?